നമ്മൾ US-ൽ വന്ന് ആദ്യം 10 ദിവസം താമസിച്ച Airbnb-യിൽ നിന്ന് എല്ലാം പറക്കി കെട്ടി നമ്മൾ അടുത്ത Airbnb-യിലേക്ക് പോവുകയാണ്. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്ന കൂടാതെ കുക്ക് ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാനിവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ക്ലീൻ ചെയ്യാനുള്ള വാക്യൂം ക്ലീനറൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകി ഡിഷ് വാഷറൊക്കെ ലോഡ് ചെയ്ത് വെച്ചു. നമ്മൾ വന്നപ്പോൾ എങ്ങനെയാണോ സെറ്റ് ചെയ്തിരുന്നത് അതുപോലെ തന്നെ വെക്കാൻ നോക്കിയിട്ടുണ്ട്. നമ്മൾ വേറൊരു രാജ്യത്ത് വന്നിട്ട് നമ്മൾ കാരണം ഒരു ചീത്തപ്പേരുണ്ടാകല്ലോ എന്ന് കരുതിയിട്ടാണ്. അത് മാത്രമല്ല, നമ്മളിവിടെ വന്നപ്പോൾ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആശുക്കുഞ്ഞിൻ്റെ ഡയറ്റ് ഫുഡ്സ് ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ബെഡൊക്കെ അതുപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ബാത്റൂമിൽ നിന്ന് ട്രാഷൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ ഇതാ കുറച്ച് ചോക്ലേറ്റ്സും ഒരു thank you നോട്ടും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരമാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ള കാര്യമൊക്കെ ഓർക്കുന്നത്. കാരണം കുറേ നാളായില്ലേ ഇതൊക്കെ നടന്നിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത Airbnb-യിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പെട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അത് കൊണ്ടുവരാനായിട്ട് നമ്മൾ വിളിച്ച ട്രക്കാണിത്. നമുക്ക് കാറില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ഒക്കെ വണ്ടി ചിലപ്പോൾ വിളിക്കേണ്ടി വന്നേനെ. ഇതൊരു ടുനീഷ്യക്കാരനാണ് കേട്ടോ, മുഹമ്മദ്. ആൾ ഭയങ്കര നല്ല മനുഷ്യനായിരുന്നു. നമ്മൾ ഇവിടുന്ന് അടുത്ത് നമ്മുടെ റെന്റൽ ഹൗസിലോട്ട് മാറാനും ആളെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ടാസ്ക് റാബിറ്റ് എന്ന് പറഞ്ഞൊരു ആപ്പ് വഴിയിട്ടാണ് പുള്ളിയെ വിളിച്ചത്. നമ്മൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാതെ US-ൽ ഇതുപോലെ ചെറിയ മൂവൊക്കെ നടത്താൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് ഞാൻ ഓൺലൈൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ ടാസ്ക് റാബിറ്റ്. അപ്പോൾ നമ്മൾ നേരത്തെ താമസിച്ച ഒരു ഭയങ്കര എക്സ്പെൻസീവ് സ്ഥലമായിരുന്നെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ആ വീട് ഭയങ്കര ചെറുതായിരുന്നു. ഇവിടെ കുറച്ചുകൂടി വലിയ വീടാണ്. സത്യത്തിൽ SF area മൊത്തം ലോകത്തിൽ തന്നെ ഏറ്റവും കോസ്റ്റ് ഓഫ് ലിവിങ് കൂടിയൊരു സ്ഥലമാണ്. എങ്കിലും നേരത്തെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ഭേദമായിരുന്നു. നല്ല വലിയൊരു വീടായിരുന്നു. അത് വളരെ ചുരുക്കമായിട്ടേ കണ്ടിട്ടുള്ളൂ ഇവിടെ ഈ ഒരു കോസ്റ്റിന്. നമ്മളിവിടെ 20 days ആണ് താമസിച്ചതിന് നമുക്കൊരു 4.1 lakhs ആണ് ആയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ ഡെക്കോർ പീസസ് ഒക്കെ വെച്ചിട്ട്. ഒരു ചൈനീസ് ലേഡിയായിരുന്നു കേട്ടോ ഇതിൻ്റെ ഓണർ. നമ്മൾ നേരത്തെ വീട് ക്ലീൻ ചെയ്തൊക്കെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ആ വീട് നന്നായിട്ട് സൂക്ഷിച്ചതിന് അവർ നമുക്കൊരു നല്ല പോസിറ്റീവ് റിവ്യൂ എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലായിരുന്നു അത് ചെയ്തത്. പക്ഷെ നമുക്കത് യൂസ് ആവുന്ന ഓരോ വഴിയാണ്. ഈ ചൈനീസ് ലേഡി ആ റിവ്യൂ വായിച്ചിട്ട് പുള്ളിക്കാരി ഇവിടെ വന്നിട്ട് നമ്മളെങ്ങനെ വീടൊക്കെ വെച്ചിരിക്കുന്നത് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരിത് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ട് ലോങ് ടേം റെന്റലിന് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ സ്കൂളിൻ്റെ വെക്കേഷൻ ആയത് കാരണം നമുക്ക് ഭയങ്കര പാടായിരുന്നു റെന്റൽ ഹൗസൊക്കെ കിട്ടാനായിട്ട്. അപ്പം ഇത് ഒരു ബാക്കപ്പ് ഉള്ളത് നമുക്കന്നൊരു ആശ്വാസമായിരുന്നു. പക്ഷേ ഈ സ്ഥലം നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. സാൻ ബ്രൂണോ എന്ന് പറഞ്ഞ സ്ഥലമായിരുന്നു. ഞാൻ നാട്ടിൽ വെച്ച് കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഇവിടെ ഒരു സ്ഥലം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ റെന്റിന് വീട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് മാറാമെന്ന് വെച്ചിട്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് കാരണങ്ങളും കാരണം നമ്മൾ ലാസ്റ്റ് അവിടെയാണ് താമസം തുടങ്ങിയത്. ഇതാണ് കേട്ടോ എൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഒത്തിരി സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അവിടുന്ന് വേറെ ഒരു സ്റ്റോറേജ് ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ SF ഏരിയയിൽ എല്ലാ വീടും ഇങ്ങനെ ഇഞ്ചിഞ്ച് അളന്നൊക്കെയാണ് നമ്മൾ റെന്റിന് നോക്കാൻ പോയപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പം ഈ വീട് ഇട്ടിട്ട് തരാനായിട്ട് അത് കാരണം കുറച്ച് സങ്കടമൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ എല്ലാം നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയായിരുന്നു. നമ്മൾ വന്ന് കയറിയ ഉടനെ ആശുക്കുഞ്ഞിൻ്റെ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ നേരത്തെ കുക്കറൊക്കെ അടുപ്പത്തിരിക്കുന്നത് കണ്ടത്. അതുപോലെ ഇത്രയും ലേറ്റായിട്ട് വീഡിയോസ് ഇടുന്നതിന് സോറി കേട്ടോ.